രണ്ട് കാര്യങ്ങളാണ് രഹസ്യമായി മാത്രം ചെയ്യുക എന്ന് ക്രിസ്തു ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഒന്ന് പ്രാർത്ഥനയാണ്. നിന്റെ മുറിയിൽ കയറി വാതിലടച്ച് നീയും ദൈവവും മാത്രമായിരിക്കുമ്പോൾ ചെയ്യേണ്ട കാര്യമായിട്ടാണ് ക്രിസ്തു പ്രാർത്ഥനയെ പരിഗണിക്കുന്നത്. രണ്ടാമത്തേത് ദാനധർമ്മമാണ്. പ്രാർത്ഥന പോലെ തന്നെ പവിത്രമായും രഹസ്യമായും ചെയ്യേണ്ട ഒന്നാണ് ദാനധർമ്മവും എന്ന് സാരം. എന്നിട്ടും ക്രിസ്തുവിനോട് ചേർന്ന് നടക്കുന്ന മനുഷ്യർ പോലും ഇത്തരം ചില കർമ്മങ്ങളിൽ ഏർപ്പെടുമ്പോൾ എന്തുകൊണ്ടാണ് സുവിശേഷം തീരെ വായിക്കാത്ത മനുഷ്യരെ പോലെ അതൊക്കെ ഒരു ചടങ്ങാക്കി മാറ്റുന്നത്? പത്രമെടുക്കുമ്പോൾ ഏറ്റവും വേദനിപ്പിക്കുന്നതും കാണാൻ ഇഷ്ടപ്പെടാത്തതുമായ ചിത്രങ്ങൾ അതാണ്. ആ കുഞ്ഞു വീടിന്റെ താക്കോൽ കൈമാറുന്ന, അല്ലെങ്കിൽ ഒരു കുട്ടിക്ക് നോട്ട് പുസ്തകം കൈമാറുന്ന, അങ്ങനെ അങ്ങനെ ദരിദ്രർക്ക് എന്തെങ്കിലുമൊക്കെ കൈമാറുന്ന ചിത്രങ്ങൾ. നെഞ്ചു വിരിച്ചു നിൽക്കുന്ന കുറേ മനുഷ്യർക്കൊപ്പം ശിരസ് കുനിച്ച് ചില സാധുക്കൾ. ആരുടെയും ആത്മാഭിമാനത്തെ മുറിവേൽപ്പിക്കാതെ നൽകാൻ ഇനി എന്നാണ് നമ്മൾ പഠിക്കുക? വലതുകൈ ചെയ്യുന്നത് ഇടതുകൈ പോലും അറിയാതെ കാണാമറയത്തിരുന്ന് ഇങ്ങനെയുള്ള സത്കർമ്മങ്ങൾ ചെയ്യുന്ന മനുഷ്യരെ ഓർക്കുകയാണ്. അന്നത്തിനും ഫീസിനും മരുന്നിനുമൊക്കെയുള്ള തുക കൃത്യമായി അക്കൗണ്ടിലേക്ക് കൈമാറുന്നവർ, ഒരിക്കൽ പോലും പേര് വെളിപ്പെടുത്താനോ വെളിച്ചത്ത് വരാനോ താല്പര്യമില്ലാത്ത സുകൃത ജന്മങ്ങൾ. Christian Times, Kottayam.